കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ സിപിഎമ്മിന് പങ്കെന്ന് ED. ബാങ്കിലെ സിപിഎമ്മിന്റെ രഹസ്യ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് ED കൈമാറി. ധനമന്ത്രാലയത്തിനും RBIക്കും വിവരങ്ങൾ ED കൈമാറിയിട്ടുണ്ട്. സഹകരണ ബാങ്ക് നിയമങ്ങൾ ലംഘിച്ചെന്നും EDയുടെ കണ്ടെത്തലുണ്ട്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, അക്ഷരാർത്ഥത്തിൽ കുരുക്കുമുറുകയാണ് പൊതു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് സിപിഎമ്മിന്. കാരണം 5 രഹസ്യ അക്കൗണ്ടുകളാണ്. മാത്രമല്ല തൃശൂർ ജില്ലയിൽ മാത്രം വിവിധ സഹകരണ ബാങ്കുകളിലായി നിരവധി അക്കൗണ്ടുകളുണ്ട്. ഈ അക്കൗണ്ടുകളുടെയൊക്കെ വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനൊപ്പം തന്നെ ധനമന്ത്രാലയത്തിനും RBIക്കും ED കൈമാറിയിട്ടുള്ള സാഹചര്യം എങ്ങനെ നോക്കിക്കാണാം?
ലക്ഷ്മി, കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് CPM-ന് വലിയ തോതിലുള്ള കുരുക്ക് മുറുകുകയാണ്. കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. ഇത് കൂടാതെയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ CPM-ന്റെ 5 രഹസ്യ അക്കൗണ്ടുകൾ സംബന്ധിച്ചുള്ള വിശദമായ വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നേരത്തെ കേന്ദ്ര ധനമന്ത്രാലയത്തിനും അതോടൊപ്പം തന്നെ RBIക്കും ഈ രഹസ്യ അക്കൗണ്ടുകൾ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട 150 കോടി രൂപയുടെ തട്ടിപ്പാണ് നിലവിൽ ED അന്വേഷിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഈ രഹസ്യ അക്കൗണ്ടുകൾ CPM തുടങ്ങിയിട്ടുള്ള ഈ രഹസ്യ അക്കൗണ്ടുകൾ വഴി പാർട്ടിക്ക് ഓഫീസ് നിർമ്മിക്കുന്നതിനായുള്ള ഭൂമി വാങ്ങുന്നതിനായുള്ള ചില ഇടപാടുകൾ, അതോടൊപ്പം തന്നെ ലെവി, പാർട്ടി ഫണ്ട് സ്വരൂപിക്കൽ തുടങ്ങിയ കാര്യങ്ങൾക്കാണ് ഈ 5 രഹസ്യ അക്കൗണ്ടുകൾ ഉപയോഗിച്ചത് എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. മാത്രമല്ല, ED ചൂണ്ടിക്കാണിക്കുന്നത് ഇത് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു തട്ടിപ്പല്ല. തൃശ്ശൂരിലും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ സഹകരണ സൊസൈറ്റികളിൽ CPM-ന്റെയും മറ്റും നേതൃത്വത്തിൽ ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് എന്ന കണ്ടെത്തൽ കൂടി ED നടത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും CPM-നെ കൂടുതൽ വരിഞ്ഞു മുറുകുന്ന ഒരു കേസായി കരുവന്നൂരിലെ ബാങ്ക് തട്ടിപ്പ് കേസ് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെ BJPയുടെ ബൂത്ത് തലത്തിലുള്ള കാര്യകർത്താക്കളുമായി സംവദിക്കുന്ന സമയത്ത് അദ്ദേഹവും ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്ത് തുടങ്ങിയ തട്ടിപ്പുകൾക്ക് CPM-ന്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ നേതൃത്വം നൽകുന്ന കാര്യം ദേശീയ തലത്തിൽ തന്നെ എല്ലാവർക്കും അറിയാമെന്നും ഇത്തരം കള്ളന്മാർക്ക് ഒരിക്കലും മാപ്പ് നൽകില്ല എന്നും പ്രധാനമന്ത്രി BJPയുടെ ബൂത്ത് കാര്യകർത്താക്കളോട് സംസാരിക്കുമ്പോൾ വ്യക്തമാക്കിയിരുന്നു. അതിനൊപ്പമാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസിയായിട്ടുള്ള ED ഈ കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട രഹസ്യ ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ധനകാര്യ മന്ത്രാലയത്തിനും RBIക്കും നൽകിയത്. ലക്ഷ്മി,
ഗൗതം, അതാണ് എത്രയോ നിക്ഷേപകരെ വല്ലാത്ത ചതിയിൽ അകപ്പെട്ടിരുത്തിയാണ് ഈ സഹകരണ ബാങ്ക് തട്ടിപ്പുകൾ. അതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഈ CPM-ന് പങ്കുണ്ട്, CPM-ന്റെ ഉന്നത നേതാക്കൾക്ക് പങ്കുണ്ട് എന്നുള്ളത് ഏതാണ്ട് പരസ്യമായ രഹസ്യം തന്നെയായിരുന്നു. ഇത് ഓഡിറ്റ് വിവരങ്ങളൊക്കെ മറച്ചു വെച്ചു. മാത്രമല്ല സഹകരണ ബാങ്ക് നിയമം ലംഘിച്ചു തുടങ്ങിയ ഗുരുതരമായ കണ്ടെത്തലുകൾ ED ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ കൈമാറിയിരിക്കുന്ന സാഹചര്യം. ഇവർ ഈ രഹസ്യമായ അക്കൗണ്ടുകൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ പണമിടപാടുകൾ നടത്തിയത് എന്തിനു വേണ്ടിയാണ് എന്നുള്ള കണ്ടെത്തലില്ലേ?
ലക്ഷ്മി, അതുതന്നെയാണ്. CPMന്റെ പാർട്ടി ഓഫീസ് നിർമ്മിക്കുവാനുള്ള ഭൂമി വാങ്ങുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ പാർട്ടി ഫണ്ട് ശേഖരണം, ലെവി തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ 5 അക്കൗണ്ടുകൾ ഉപയോഗപ്പെടുത്തിയത് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. സ്വാഭാവികമായും അത് അന്വേഷണം CPMന്റെ മുതിർന്ന നേതാക്കളിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഇതിന്റെ ഓഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട ക്രമക്കേട് നേരത്തെ തന്നെ അത് സംബന്ധിച്ചുള്ള ധാരാളം വാർത്തകൾ പുറത്തു വരികയും അവിടെ ക്രമക്കേട് നടന്നു എന്നത് സംബന്ധിച്ച് തെളിയിക്കുകയും ചെയ്തതാണ്. സ്വാഭാവികമായും CPMന്റെ മുതിർന്ന നേതാക്കളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം എത്തുന്നു എന്നതിന്റെ കൃത്യമായ സൂചന തന്നെയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൃത്യമായ വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൈമാറിയതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കേരളത്തിൽ മാത്രമല്ല രാജ്യത്തൊട്ടാകെ ED ഇപ്പോൾ അഴിമതിക്കാർക്കെതിരെ വലിയ തോതിലുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ EDയുടെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് തന്നെ വിശേഷിപ്പിക്കാം. രണ്ട് മുഖ്യമന്ത്രിമാർ അടുത്ത കാലത്താണ് വിവിധ കേസുകളിൽ ജയിലിൽ പോയിരിക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ജയിലിലായി. ജാർഖണ്ഡിന്റെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഹേമന്ത് സോറൻ 3 മാസങ്ങൾക്ക് മുമ്പാണ് അനധികൃത ഖനി ഇടപാടുമായി ബന്ധപ്പെട്ട് ജയിലിലേക്ക് പോയത്. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന ക്രമക്കേടുകൾ സംബന്ധിച്ചുള്ള കൃത്യമായ അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിമുറുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് കേരളവുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ കൂടി ഇപ്പോൾ ED കൃത്യമായി തന്നെ പരിഗണിക്കുന്നത്. നിലവിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം അതിന്റെ പുരോഗതിയിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പമാണ് ഈ കരുവന്നൂരിലെ CPM നേതാക്കളുടെ നേതൃത്വത്തിൽ പാവപ്പെട്ട ആളുകളുടെ പണം ദുരുപയോഗം ചെയ്തുകൊണ്ട് നടത്തിയിട്ടുള്ള തട്ടിപ്പ്. സ്വാഭാവികമായും അതിനെതിരെ CPMന്റെ അണികൾക്കിടയിൽ പോലും വലിയ പ്രതിഷേധവും രോഷവും പൊങ്ങി വന്ന ഒരു സംഭവമാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല. സ്വാഭാവികമായും EDയുടെ ഈ ഒരു ഇടപെടൽ CPM നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേകിച്ച് കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ്.
തീർച്ചയായും കരുവന്നൂർ ക്രമക്കേടിൽ അകപ്പെട്ടിരിക്കുന്നവർക്ക്, ആ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നവർക്ക് ഈ ആഴ്ച നിർണായകമായിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കും അറസ്റ്റുകൾക്കൊക്കെ സാധ്യതയുണ്ടെന്നുള്ള സൂചനകൾ ലഭിച്ചതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ പാർട്ടിക്ക് മഴിയാക്കുരുക്കായി ഗൗതം സൂചിപ്പിച്ചതുപോലെ CPMന് പങ്കുണ്ടെന്ന് EDയുടെ വെളിപ്പെടുത്തൽ. CPMന്റെ രഹസ്യ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനൊപ്പം തന്നെ ധനമന്ത്രാലയത്തിനും RBIക്കും ED കൈമാറിയിട്ടുള്ള സാഹചര്യവും. ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.